വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി & പബ്ലിക് ലൈബ്രറിയിൽ മകൾക്ക് ഒരു മരം പദ്ധതിക്ക് തുടക്കമായി. ഗുരുവായൂർ സായ് സഞ്ജീവനി ട്രസ്റ്റിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പദ്ധതി പ്രകാരം 100 ചന്ദനമരങ്ങളാണ് ദേവസൂര്യയിൽ വിതരണം ചെയ്തത്. 15 വർഷം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുന്ന ചന്ദനമരം മകളുടെ ഭാവിക്ക് ഉതകുന്ന സമ്പാദ്യമാക്കാം എന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് ട്രസ്റ്റ് ഡയറക്ടർ ഹരിനാരായണൻ പറഞ്ഞു. 1 ലക്ഷം തൈകളാണ് കേരളത്തിൽ ഇപ്രകാരം വിതരണം ചെയ്യുന്നത്. ഗുരുവായൂർ നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പുതിയ പുസ്തകങ്ങളുടെ പ്രദർശനം എഴുത്തുകാരി ടിന്റു സനീഷ് നിർവഹിച്ചു. സൗജന്യ കരാട്ടെ പരിശീലനത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ചന്ദനത്തൈ പരിപാലനത്തെക്കുറിച്ച് സന്തോഷ് ദേശമംഗലം ക്ലാസെടുത്തു. മികച്ച രീതിയിൽ ചന്ദനത്തൈ പരിപാലനം ചെയ്യുന്നവർക്ക് അടുത്ത പരിസ്ഥിതി ദിനത്തിൽ സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. K S Raman, K S Lakshmanan, Balavedi president A D Sreenanda, Devasurya president Reji Vilakkattupadam, secretary K C Abhilash, senior citizen president Venu Brahmakulam, A A Dasan എന്നിവർ സംസാരിച്ചു.